മക്കളെ, ഇന്ന് അമ്മ പരിപ്പ് രസമാണ് കേട്ടോ ചെയ്യാൻ പോണത്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ രസം. ഈ രസവും പപ്പടവും മാത്രം മതി കേട്ടോ ചോറുണ്ണാനായിട്ട്. അതിനായിട്ട് അര ഗ്ലാസ് പരിപ്പ് വേവിച്ച് ഊറ്റിയെടുത്ത വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് 2 ചെറിയ തക്കാളി നീളത്തിലരിഞ്ഞ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഈ പരിപ്പിൻ്റെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് എരിവിനാവശ്യമായ അര സ്പൂൺ മുളക് പൊടി. ഒരുപാട് എരിവൊന്നും നമുക്കിതിൽ ആവശ്യമില്ല. അര സ്പൂൺ മുളക് പൊടി എടുത്താൽ മതി. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അതുപോലെ അര സ്പൂൺ മല്ലിപ്പൊടി. നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമുക്ക് പിന്നീട് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു കഷ്ണം കായം വെള്ളത്തിലിട്ട് കുതിർത്തി ആ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കായം പൊടി ചേർക്കണവർക്ക് തിളച്ച് വരുമ്പോൾ കുറച്ച് കായം പൊടി ചേർത്താലും മതി. നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പരിപ്പിൻ്റെ വെള്ളം ഒരു 4 ഗ്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. പുളി പിഴിഞ്ഞതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇത് അടപ്പത്ത് വെച്ചൊന്ന് നല്ല പോലെ തിളച്ച് വരട്ടെ കേട്ടോ. മക്കളെ, കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കാണണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മടി കാണിക്കരുത് കേട്ടോ മക്കളെ. അമ്മ ഇത് തിളപ്പിക്കാൻ വച്ചപ്പോൾ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇവിടെ ഇരുന്ന് നല്ലതുപോലെ തിളച്ച് വരട്ടെ. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് വരണം. നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. അമ്മ ചേർക്കണത് മെക്സിക്കൻ മല്ലിയാണ് കേട്ടോ. അമ്മ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് മല്ലി ഇവിടെ ഉണ്ടായതാണിത്. കടയിൽ നിന്ന് മേടിക്കണ മല്ലിയിലയാണെങ്കിൽ ഇത്തിരി കൂടുതൽ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. മെക്സിക്കൻ മല്ലിക്ക് ഒരു പ്രത്യേക മണമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് അമ്മ പറഞ്ഞത്. ഇനി ഇതിലേക്ക് അര സ്പൂൺ കുരുമുളക്, 3/4 സ്പൂണോളം ജീരകം, ഒരു 4 അല്ലി വലിയ വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കണം. ഇങ്ങനെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക മണം നമ്മുടെ രസത്തിന് കിട്ടും കേട്ടോ. പുളി പിഴിഞ്ഞതും പരിപ്പ് വെള്ളവും എല്ലാം കൂടി ഒരു 6 ഗ്ലാസ്ത്തോളം വെള്ളമുണ്ട് കേട്ടോ. ഇനി നന്നായി തിളച്ച് ജീരകത്തിൻ്റെയും കുരുമുളകിൻ്റെയും മല്ലിയിലയുടെയൊക്കെ മണം നന്നായി ഇറങ്ങട്ടെ കേട്ടോ. മക്കളെ, ഈ രസം കൂട്ടി ചോറുണ്ണാൻ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. വേറെ ഒരു കൂട്ടാനും ഇതിന് വേണ്ട കേട്ടോ. 2 പപ്പടം വറുത്തതും കൂടിയായാൽ നല്ല ടേസ്റ്റിയായി. ഇപ്പം നമ്മുടെ പരിപ്പ് വെള്ളം കൊണ്ടുള്ള രസം റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് കടുകും കൂടി താളിച്ചൊഴിക്കാം. അതിനായിട്ട് ചീനച്ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ വറ്റൽമുളകും വേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മുടെ രസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മക്കളെ, നമ്മുടെ രസം റെഡി ആയിട്ടുണ്ട്. മക്കളെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ പറയണം കേട്ടോ. ഇനി ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് അമ്മ വീണ്ടും വരാം.